കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ദിമിത്രിയോസ് ഡിയമന്റോക്കോസിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളറി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവാൻ വുക്കോമാനോവിച്ച് ഒഡീഷയ്ക്കെതിരെ പ്ലേ ഓഫ് മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം അടുത്ത സീസണിൽ ദിമി നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും, പെപ്ര നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും, അഡ്രിയാൻ ലൂണ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും എന്നെല്ലാം പറഞ്ഞതാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഏറ്റവും വലിയ ഘടകം. അതിനോടൊപ്പം പ്രതീക്ഷ നൽകുന്ന മറ്റൊരു ഘടകവും ചെറിയൊരു ആശങ്ക നൽകുന്ന ഘടകവും ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ദിമി കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇതുവരെയും ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതേസമയം ദിമിക്ക് മറ്റൊരു ക്ലബിൽ നിന്ന് ഓഫറുണ്ട്. I S L ക്ലബിൽ നിന്ന് തന്നെ ദിമിക്ക് ഇപ്പോഴും ഓഫറുണ്ട്. അത് അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ പ്രതീക്ഷ നൽകുന്ന ഘടകം എന്തുവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഒരു പ്ലെയർ ഒരു ക്ലബിൽ നിന്നും മറ്റൊരു ക്ലബിലേക്ക് പോകാനുള്ള തീരുമാനമാണ് എങ്കിൽ തൻ്റെ എല്ലാ കോൺട്രാക്റ്റുകളും കൺസേൺഡ് ക്ലബിൽ നിന്ന്, കോൺട്രാക്റ്റ് അല്ല, തൻ്റെ എല്ലാ ഡോക്യുമെൻസും, തൻ്റെ കോൺട്രാക്റ്റ് സംബന്ധിച്ച പ്രൊഫൈൽ സംബന്ധിച്ച എല്ലാ ഡോക്യുമെൻറ്റുകളും ക്ലബിൽ നിന്നും വാങ്ങിച്ച് കൊണ്ടാണ് നാട്ടിലേക്ക് പോകാറ് പതിവ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഇത്തവണയും അത്തരത്തിൽ താരങ്ങൾ പോയിട്ടുണ്ട്, അത് പറയാൻ ഞാൻ. ഇപ്പം കോൺട്രാക്ട് ഡോക്യുമെന്റ്സ് എല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. അത് പുതിയൊരു ക്ലബിൽ ജോയിൻ ചെയ്യാനാണെങ്കിൽ ആൾ ഡോക്യുമെന്റ്സ് മുഴുവൻ വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. ദിമിത്രിയോസ് ഡിയമന്റോക്കോസ് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഡോക്യുമെന്റുകളൊന്നും തിരികെ വാങ്ങിച്ചിട്ടില്ല. ഇപ്പം ദിമിയുടെ പ്രൊഫൈലും കോൺട്രാക്റ്റും പിന്നെ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങളും മെൻഷൻ ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ്സ് ഒന്നും തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അദ്ദേഹം വാങ്ങിച്ചിട്ടില്ല. That means ദിമിക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാൻ ഉദ്ദേശമില്ല. ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ ആൾ നാട്ടിലേക്ക് പോകുമ്പം ഡോക്യുമെന്റ്സ് വാങ്ങിച്ചുകൊണ്ടാണ് പോകേണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നല്ല, ഏത് ക്ലബിൽ നിന്നാണെങ്കിലും സീസണിന്റെ അവസാനം ക്ലബ്ബ് വിട്ട് അടുത്ത സീസണിൽ പുതിയൊരു ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന താരം ഡോക്യുമെന്റ്സ് മുഴുവനും വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. ദിമിത്രിയോസ് ഡിയമന്റോക്കോസ് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കൺസേൺഡ് ഡോക്യുമെന്റ്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇപ്പം വേറെ ക്ലബിന്റെ ഓഫർ ഉണ്ട് എന്നത് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ബ്ലാ ദിമിയുടെ ഡോക്യുമെന്റ് ഒക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിലാണ് എന്ന് പറയുമ്പം ദിമി അതൊന്നും വാങ്ങി നാട്ടിലേക്ക് പോയില്ല. ദിമിക്കും ഇവിടെ തന്നെ തുടരാൻ താല്പര്യമുണ്ട് എന്നതിന്റെ സൂചനയായിരിക്കും അത്. അങ്ങനെയാണ് വിവരിക്കപ്പെടുന്നത്.